சிறுப்பக்காரனாய மோனே പതിനെട്ട് വയസ്സുള്ള പത്തൊമ്പതും ഇരുപതും വയസ്സായി നിന്റെ കോളേജ് കുമാരിയായ ക്ലാസ്മേത്തിനെ നിന്റെ വൈക്കിന്റെ പുറകെയിരുത്തി പീച്ചിൽ കിറങ്ങുന്ന ചെറുപ്പക്കാരാ ഐസ്ക്രീം പാർലറുകളിൽ കൊണ്ടുപോയി ഷെയർ ചെയ്യുന്ന ചെറുപ്പക്കാരാ കൊന്നമോനെ ഉമ്മയറിയില്ല വാപ്പയറിയില്ല കാരണം പഠിക്കുന്നത് മംഗലാപുരത്താണ് അതെ ിൽസിങ്ങിന് ബാംഗ്ലൂരിലാണ് അതല്ലെങ്കിൽ അതുപോലെയുള്ള ദൂരസ്ഥലങ്ങളിലാണ് പോയി പഠിക്കുന്നത് അവിടെ വാപ്പ വന്നു നോക്കാറില്ല എപ്പോഴും സഹോദരൻ അടുത്തുണ്ടാകണമെന്നില്ല എപ്പോഴും ബന്ധുക്കൾ വാച്ച് ചെയ്യാനില്ല അങ്ങനെ ഒരു ഫ്രീഡം കിട്ടിയ സ്ഥലമായതുകൊണ്ട് എന്തോ തോന്നിവാസം ചെയ്താലും ആരും അറിയില്ലെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ ധിക്കരിച്ചു നീ യാത്ര നടത്തുന്നോ മോളേ മോനെ എന്നാൽ കേട്ടുകൊള്ളണേ മേറാജിന്റെ രാത്രിയിൽ മേറാജിന്റെ രാത്രിയിൽ ആരംഭ പൂവായ തങ്ങള് നരകം കണ്ടു സ്വർഗം കണ്ടു മേറാജ് ദീനം രാവിൽ താഹാര സ്വലുള്ള നരകത്തെ കണ്ടു പോയി പെങ്ങളെ മേറാജ് ദീനം രാവിൽ நரகத்தை கண்டு போய் பெண்ணுங்களே இடித்தள்ளி தோரித்ததா ஏற சகிக்கோர் அதிகவும் எங்களா பெண்ணுங்களே அதிகவும் எங்களா பெண்ணு நுங்களே ியம்மாரே நீங்கள் கலாபு விடுத்த கவல கவனங்கள் அன்யானிக்க നുസരിച്ച് ഇന്ന് നമ്മുടെ പുഴയിൽ ചെറുപ്പക്കാരായ കുഴികളിൽ പള്ളിയിൽ പൊതുവകാനും ഓരോ സമയമില്ല പള്ളിയിൽ പൊതുപതുടമ നേരത്തെ കയ്യിലുള്ള ഉടൻ കോണനോടിച്ച സമയമയളയ അഞ്ചു നേരം വിളമരിക്കൽ ചെറുപ്പക്കാര അവ അവന അവന ജീൻസ് അവൻ അവനോയാണ് കാമി വിളിച്ചിട്ട് അവൻപ്പെട്ട കാമി വിളിച്ചിട് ഉടനെ അവൻ തിരിച്ചു വിശമേക്കുകയാണ് അവൻ ായോ തിരിച്ചേക്കും നിസ്കരിച്ചോ നിഷ്കരിച്ചോ അങ്ങനെ ും എനിക്ക് കാമുകയും കാമുകനും ചമഞ്ഞിട്ട് അധിക്ഷേപം കാണിക്കുന്ന ഈ സമുദായത്തിലെ പ്രായമുള്ള പതിനെട്ട് വയസ്സായ പത്തൊമ്പത് വയസ്സായ പതിനഞ്ചു വയസ്സായ ചെറുപ്പക്കാരായ കുട്ടികളെ അവരെ പുരസ്കാരം കഴിഞ്ഞിട്ട് അവൻ നോക്കുന്നത് ഫോണിലേക്കാ അവൻ കാമുകിക്ക് വിളിച്ചിട്ട് ഐഷാ നിസ്കാരം വരെ അവൻ സംപം നടത്തിരിക്കുകയാ ഐഷാ പുനസ്കരിച്ച് ഭക്ഷണം കഴിച്ചവന്റെ പ്രൈവസിയുള്ള റൂമിന്റെ അകത്തളത്തിൽ അവൻ കിടന്നുറങ്ങാൻ നേരത്ത് നെറ്റ് കണക്ഷനുള്ള മൊബൈൽ എടുത്ത് സെർച്ച് ചെയ്ത് അശ്ലീലങ്ങൾ കണ്ട് ആഭാസങ്ങൾ കണ്ട് അവനങ്ങൾ തളർന്നുറങ്ങുകയാണെ ശുഭി നിസ്കാരത്തിന് അവനെ കാണാറില്ല അങ്ങനെ അവന്റെ ജീവിതം തോന്നിവാസങ്ങളിലായി പഴിച്ചുകൂട്ടി ജീവിച്ചാൽ ഈ യാത്ര നരകത്തിലേക്കുള്ള യാത്രയാണ് എന്റെ പ്രിയപ്പെട്ട അനുജാ എന്ന് അശ്ലീലങ്ങളും ആഭാസങ്ങളും കണ്ടുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറയുടെ മക്കൾ വളർന്നു വലുതായി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ റളിയല്ലാഹു അൻഹു ഒരു സംഭവം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ അതാ ഹജ്ജിന് പോയി അബ്ദുല്ലാഹിബന് മോദ്യം അൻഹു എന്ന ശ്രേഷ്ഠനായ മനുഷ്യന് ഹജ്ജിന്റെ വേളയിലാണ് ിന്റെ വേളയിൽ ഹജ്ജിന് പോയ അബ്ദുല്ലാഹിബിന് അഹമ്മദ് അൽ റളിയല്ലാഹു അൻഹു പോകുമ്പോൾ കഴബാലയത്തിന്റെ ഭാഗത്ത് ഒരു മനുഷ്യൻ ദുനിയാ ദുനിയാ മുസ്ലിമാ മുസ്ലിമാ അബ്ദുല്ലാഹിബന് അഹമ്മദ് അൽ റളിയല്ലാഹു അൻഹു ോക്കുമ്പോൾ ഈ മനുഷ്യൻ അങ്ങനെ തന്നെ ദ്വാരന്ന് കൊണ്ടേയിരിക്കുന്നു എപ്പോഴും അയാൾ ദ്വാരക്കൊന്നു പടച്ചോനെ എന്നെ ഈ ദുര്യാവിൽ നിന്ന് യാത്രയാക്കുമ്പോൾ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അമ്മ കണ്ടപ്പോൾബന് അഹമ്മ അൽ മോദിൻ റബിയല്ലാഹുൻകു ചോദിച്ചു സഹോദരാ എന്തു പറ്റി നിനക്ക് നീ എന്താണ് ഇങ്ങനെ എന്ന് മാത്രം പറഞ്ഞിങ്ങനെ ദ്വാരക്കുന്നത് അതല്ലാതെ മറ്റൊന്നും അയാള് പറയുന്നില്ലല്ലോ എന്തിനാടാ ഇത് മാത്രം ഇങ്ങനെ ദ്വാരക്കുന്നത് മോനെ ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറയുകയാണ് എന്റെ അറിയുമോ തങ്ങളെ എന്റെ കഥങ്ങൾക്കറിയുമോ തങ്ങളേ കാനലി അഭവാനി വാനല്ലുമാമോ അല്ലിനൻ അല്ലന അറുപഴീന സന അല്ലന അറുപഴീന സന തന്നെ ടി സാബാ ണ്ടായിരുന്നോ അതിൽ ഒരാൾ നാൽപ്പത് വർഷക്കാലം ഒരു പ്രതിഫലവും വാങ്ങാതെ പള്ളിയിൽ മുലിനായി സേവനമനുഷ്ഠിച്ചയാളാണ് അയാള് മരിക്കാനെടുത്തപ്പോൾ വിശുദ്ധമായ ഖുർആാനൊന്ന് കൊണ്ടുവരുമോ മരണാസന്നനായി കിടക്കുന്ന വർഷമായി പള്ളിയിൽ പ്രതിഫലം വാങ്ങാതെ ബാങ്ക് വിളിച്ചിരുന്ന സ്വാലിഹായ മനുഷ്യൻ ആവശ്യപ്പെടുകയാണ് എനിക്ക് കുറാനൊന്ന് കൊണ്ടു തരുമോ അങ്ങനെ ഞങ്ങൾ ഖുർആൻ കൊണ്ടു കൊടുത്തോ പക്ഷേ ഞങ്ങൾ ഭാവിച്ചു അത് ഓതാനായിരിക്കും അതല്ലെങ്കിൽ വിശുദ്ധമായ ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെച്ച് മരിക്കുന്ന സമയത്ത് പറക്കത്തെടുക്കാനായി فَظَنَنَّا أَنَّهُ يَتَبَرَّكُ بِهِ وَيَقْرَأُ مِنْهُ شَيْئًا فَأَكْشَفَ أَخَذَهُ بِيَدِهِ فَأَشْهَدَ عَلَى نَفْسِهِ مَنْ حَضَرَا വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളെ സാക്ഷിയാക്കിയിട്ട് അവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ സാക്ഷിയാക്കിയിട്ട് ഈ മനുഷ്യൻ അയാളുടെ ശരീരത്തിനെതിരായി പ്രതിജ്ഞ എടുക്കുകയാണ് ഈ മനുഷ്യൻ അയാളുടെ ശരീരത്തിനെതിരായി പ്രതിജ്ഞ എടുക്കുകയാണ് അന്നവോപരി ഉമ്മിമാ اي قرآن من نان اي قرآن من نان اي قرآن من نان غيان ثم تحول الى دين النصرانية، ക്രിസ്ത്യാനിയായിട്ട് അയാളങ്ങ് പിഴച്ച് മരണപ്പെട്ടു പോകുകയാണ് നാൽപ്പത് വർഷക്കാലം പ്രതിഫലം പറ്റാതെ അള്ളാഹുവിന്റെ പള്ളിയിൽ വിളിച്ച സ്വാലിഹായ മനുഷ്യൻ അയാളുടെ അവസാനത്തെ ടൈമിൽ വിശുദ്ധ ഖുർആാനെടുത്തുകൊണ്ടുവന്ന് അയാളുടെ നഫ്സിനെതിരെ സാക്ഷി പറഞ്ഞിട്ട് അയാളങ്ങ് ലോകത്തോട് നസറാനിയായി ക്രിസ്ത്യാനിയായെന്ന് മരണപ്പെട്ടു പോകുകയാ അയാളെന്ന് മറമാടിയപ്പോൾ അല്ലനൽ സലാതീനസന എന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ അയാൾ മുഹിനായി സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി ഒരു ർഷകാലം അയാൾ ആ സേവനം പൈസ ഇടപാടില്ലാതെ ശമ്പളം പറ്റാതെ സാലറി മേടിക്കാതെ അയാളങ്ങ് സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി ഫലം മൗത്തോ മരണമങ്ങ് സംജാതമായപ്പോൾ മരണം ആഗതമായപ്പോൾ எந்த மூத்த ஜட்டன் செய்தது போல விசுத்த குற ஆங்கு கொண்டு வந்தே ഈ ിൽ നിന്ന് ഞാൻ രാജിയാണ് ഈ കുർആാന് ഞാൻ നിഷേധിക്കുകയാണ് ഈ കുർആാനിന്റെ ആശയങ്ങളോട് എനിക്ക് ബന്ധമില്ല ഞാനൊരു നസുറാനിയാണ് ഞാനൊരു ക്രിസ്ത്യാനിയാണ് മുപ്പത് വർഷക്കാലം നിസ്കാരത്തിന് പാങ്ക് വിളിച്ചിരുന്ന അള്ളാഹുവിന് പള്ളിയിലേക്ക് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ജനങ്ങളെ നിസ്കാരത്തിന് വിളിച്ചിരുന്ന മനുഷ്യനുണ്ടല്ലോ ക്രിസ്ത്യാനിയായി ചത്തുപോകുകയാണെ സ്വമാത അനാദീനെന്ന സ്വമാനിയ ഇന്നീയ മാ സിയവുമാ തങ്ങളെ തങ്ങളെ എനിക്ക് പേടിയാകുന്നു മരണപ്പെട്ടു പോകുമോ എന്ന് ഞാനങ്ങ് ഭയപ്പെടുന്നതങ്ങളെ പടച്ചോനെ എന്നെ മുസ്ലിമാക്കിയല്ലാതെ മരിപ്പിക്കല്ല അല്ലോ എന്ന് ഞാനെന്റെ റബിനോട് തേടുന്നു അള്ളാഹുമാരിയാ മുസ്ലിമാ എന്ന് ഞാനങ്ങൾ തേടുന്നു തങ്ങളെ അബ്ദുല്ലാഹിബിന് അഹമ്മദ് അൽ മുഹാദ്ദീൻ തങ്ങൾ ചോദിക്കുകയാണ് സഹോദരാ നിന്റെ ചേട്ടന്മാര് ചെയ്യുന്ന െന്തായിരുന്നോ നിന്റെ ജ്യേഷ്ഠന്മാര് ചെയ്തു വന്ന് അനുവർത്തിച്ചു വന്ന കുറ്റമെന്തായിരുന്നോ മാ കാനതമ്പുകുമാ അവരുടെ പാപങ്ങളെന്തായിരുന്നു സഹോദര കാനായത്ത തബ്ബാനിറാത്തി നീല ക്ഷേത്രങ്ങൾ പണ്ടാരാശുകൊണ്ട് അശ്ലീലങ്ങൾ പണ്ടാരാശുകൊണ്ട് സ്ത്രീകളുടെ അന്യ സ്ത്രീകളുടെ ഔറത്തുകൾ നോക്കി ആസ്വദിക്കുന്ന പതിവർക്കുണ്ടായിരുന്നോ കുളിക്കടവുകളിൽ ഒളിച്ചും പാത്തും അവർ പോകുമായിരുന്നോ അത് പഴയകാലമാണെങ്കിൽ പ്രൈവസിയുള്ള പ്രൈവ ായ റൂമിന്റെ അകത്തളത്തിൽ ആരോരും കാണാതെ മൊബൈൽ ഫോൺ എടുത്തുവച്ച് അക്ഷ്ലീലം കണ്ട് ആസ്വദിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ പൊന്നുമോനെ മുസ്ലിമായി മരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടോ മുസ്ലിമായി മരിക്ക ാഗ്രഹമുണ്ടോ അള്ളാഹുവിടില്ല കൃത്യമായി നിസ്കാരം നടത്തിയെന്ന് പറഞ്ഞിട്ടോ ആളുകളെ പറ്റിക്കാനെളുപ്പമാണ് അള്ളാഹുവനെ കബളിപ്പിക്കാൻ പറ്റുമോ പടച്ചറപ്പിനെ കബളിപ്പിക്കാൻ കഴിയുമോ അള്ളാഹു നമ്മളെ സലാമത്ത് നൽകുമാറാകട്ടെ